ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് വാക്കുകൾ ആസ്പദമാക്കി ഒരു ചിന്ത ഏവരുമായി പങ്കിടുക എന്നതാണ് ലക്ഷ്യം. ഈ ഭാഗം വളരെ സുപരിചിതമെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ വാക്കുകൾ പരിചിതമെങ്കിലും ഇതിൻ്റെ ആശയം അല്പം പോലും പരിചയമില്ലാത്തതായിരുന്നു എന്ന യാഥാർത്ഥ്യം. മുഖവുരയില്ലാതെ നമുക്ക് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ ആ രണ്ട് വാക്യങ്ങൾ വായിക്കട്ടെ. നിന്നോട് വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിൻ്റെ പുതപ്പും വിട്ടുകൊടുക്കുക. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോകുക. ഇത് വളരെ പരിചിതമാണ്. എന്നാൽ ഈ പഠിപ്പീര് കൊണ്ട് യേശു എന്താണ് ഉദ്ദേശിച്ചത് എന്ന് തീർച്ചയായും എനിക്കതിൽ യാതൊരു സന്ദേഹവുമില്ല, സംശയവുമില്ല. തീർച്ചയായും നാളിതുവരെ ആരും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടില്ല. പ്രത്യേകതയുള്ള പഠിപ്പീരുകൾ നാം അഭിമുഖീകരിക്കുമ്പോൾ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, സാധാരണ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യാത്ത അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന കാഴ്ചപ്പാടിനെ അതിജീവിക്കുന്ന ഒരാത്മീകമായ ദർശനം ആ പഠിപ്പീരിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്പം ക്ലേശകരമെങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനകളെ അനുധാവനം ചെയ്ത് അതിൻ്റെ ആശയങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുക, അന്വേഷിച്ച് കണ്ടെത്തുക വളരെ പ്രയോജനം ചെയ്യുന്ന ഒരച്ചടക്കമാണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. യേശു ഇവിടെ പറയുന്നത്, സാർവലൗകികമായി മനുഷ്യ സ്വഭാവത്തിൽ നിലവിലിരിക്കുന്ന ഒരു ധാരണയും കാഴ്ചപ്പാടും അതുകൊണ്ട് പ്രവർത്തന രീതിയും, നിനക്കുള്ളത് സംരക്ഷിക്കുവാൻ നിനക്ക് അവകാശമുണ്ട്, അത് ഏതെങ്കിലും വിധത്തിൽ നിന്നോട് അന്യാധീനപ്പെടുത്തുവാൻ, നിന്നിൽ നിന്ന് നിനക്ക് താല്പര്യമില്ലാതെ നിൻ്റെ അനുവാദമില്ലാതെ ബലം പ്രയോഗിച്ച് അന്യാധീനമാക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ എതിർക്കുവാനും കഴിയുമെങ്കിൽ പരാജയപ്പെടുത്തുവാനും നിനക്ക് ധാർമ്മികമായ അവകാശമുണ്ട്.
മനുഷ്യ ചരിത്രത്തിൽ വളരെയധികം ചിന്തകർ അവരുടെ തലപുകഞ്ഞ് ആലോചിച്ചിട്ടുള്ളൊരു കാര്യമാണ് സ്വകാര്യ സ്വത്തിൻ്റെ പ്രസക്തി. രണ്ട് തികച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ടെന്ന് നമുക്കറിയാം. സ്വകാര്യ സ്വത്ത് പാടില്ല എന്നും പ്രൈവറ്റ് പ്രോപ്പർട്ടി പാടില്ല എന്നും സ്വകാര്യ സ്വത്ത് എല്ലാവരുടെയും മൗലികമായ അവകാശമാണ് എന്നുമുള്ള രണ്ടും തികച്ചും വ്യത്യസ്തമായ ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഈ ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുവാനേ നമുക്ക് സാവകാശമുള്ളൂ. അപ്പോൾ ഇവിടെ യേശു ഉന്നയിക്കുന്ന ഒരു ചോദ്യം, എൻ്റെ സ്വത്ത് അല്ലെങ്കിൽ എൻ്റെ പുതപ്പ് അല്ലെങ്കിൽ എൻ്റെ സമയം, ആരെങ്കിലും ഒരു മൈൽ അവൻ്റെ കൂടെ പോകുവാൻ തന്നെ നിർബന്ധിച്ചാൽ നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നിൻ്റെ ചെരുപ്പ് അല്പം തേഞ്ഞു പോകുമെന്നത് മാത്രമല്ല, ആ ഒരു മൈൽ അവൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന സമയവും മറ്റുള്ളവർ ഹേമിച്ച് ഇങ്ങനെ നടക്കേണ്ടി വന്ന ഗതികേടാണല്ലോ എൻ്റേത് എന്ന ഇച്ഛാഭംഗവും അല്ലെങ്കിൽ മാനഭംഗവും, ഇതെല്ലാം സംരക്ഷിക്കുവാൻ നമുക്ക് ഈ ലൗകികമായ കാഴ്ചപ്പാടിൽ അവകാശമുണ്ട്. ഈ അവകാശത്തെ നാം പരിശോധിക്കുമ്പോൾ അതിലെല്ലാം അടങ്ങിയിരിക്കുന്ന അതിൻ്റെ വേര് നിൽക്കുന്നത് സ്വന്തം അല്ലെങ്കിൽ എൻ്റേത് അല്ലെങ്കിൽ ഉടമസ്ഥതാബോധം എന്നുള്ള ഈ ഒരു അവസ്ഥയിലാണ്. What is mine? അപ്പോൾ ഇവിടെ യേശു പറയുന്നത്, നമുക്ക് സ്വന്തമെന്ന് നാം കരുതുന്നത്, നാം വിലമതിക്കുന്നത്, നമ്മുടേതെന്ന് എന്ന് നാം നിർബന്ധിക്കുന്നത്, നാം വില കൽപ്പിക്കുന്നത് ഭൗതികമായ കാര്യങ്ങൾ, അതിനെപ്പറ്റി നമുക്ക് ഒരു വ്യക്തതയുണ്ടാകണം. അപ്പോൾ എൻ്റെ പുതപ്പ്, എൻ്റെ സമയം, എൻ്റെ സൗകര്യം, എൻ്റേത്, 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 ഇതിൽ ഒരു പ്രശ്നം പ പതിയിരിപ്പുണ്ട് എന്നത് പലപ്പോഴും നാം ചിന്തിക്കാറില്ല. എൻ്റേത് എന്നത് കൊണ്ട് അത് മറ്റാരുടെയും ആകുന്നില്ല എന്ന ഒരാശയം അനിവാര്യമായ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ ഒരു കടലാസ് എൻ്റേതാണെങ്കിൽ ഈ കടലാസ് നിൻ്റേതല്ല. ഈ കടലാസ് എങ്ങനെയാണ് എൻ്റേതായത്? ഈ കടലാസും ഞാനുമായിട്ടുള്ള ബന്ധം എന്താണ്?
നാം ആരെങ്കിലും മരിക്കുമ്പോൾ ശവമടക്കാറുണ്ട്, അല്ലെങ്കിൽ ശവം ദഹി ദഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ക്രിസ്തീയ ക്രമമനുസരിച്ച് ശവമടക്കുമ്പോൾ പറയും, നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് മടങ്ങിപ്പോകും. ക്ഷമിക്കണം. അപ്പോൾ ഈ ശരീരം നിൻ്റേതായിരുന്നുവോ എന്നൊരു ചോദ്യം അവിടെ ഉദിക്കുന്നുണ്ട്. നിൻ്റെ ശരീരം മണ്ണാകുന്നു, അത് മണ്ണിലേക്ക് മടങ്ങിപ്പോകുമെന്ന് പറയുമ്പോൾ ഈ ശരീരം പോലും നിൻ്റേതല്ല എന്നൊരാശയം അവിടെയുണ്ട്. എൻ്റേത് എന്ന് പറയണമെങ്കിൽ എന്നിൽ നിന്ന് ഒരു കാരണവശാലും ഒരു വിധത്തിലും അന്യാധീനപ്പെടുത്തുവാൻ കഴിയാത്തതിന് മാത്രമേ എൻ്റേത് എന്ന് പറയാൻ സാധ്യമാകുകയുള്ളൂ. എൻ്റേത് എന്ന അവകാശം ഞാൻ ഏതിൻ്റെ ഏതിൻ്റെയെങ്കിലും പുറത്ത് സ്ഥാപിക്കണമെങ്കിൽ അത് എന്നിൽ നിന്ന് ഒരു വിധത്തിലും അന്യാധീനപ്പെടുത്തുവാൻ ആർക്കും കഴിയാത്തത്, മനുഷ്യർക്ക് കഴിയാത്തത്. ഇപ്പോൾ ഞാൻ വഴിയെ നടക്കുമ്പോൾ എന്നെ ആരെങ്കിലും ആക്രമിച്ച് കൊല്ലാൻ സാധി സാധിക്കും. അപ്പോൾ എൻ്റെ ശരീരം അത് എന്നിൽ നിന്ന് അന്യാധീനപ്പെടുത്തുവാൻ മറ്റൊരാൾക്ക് കഴിയും. എന്നെ ഏതെങ്കിലും കുറ്റകൃത്യത്തിന് പിടിച്ച് ഒന്നിൽ കാരാഗൃഹത്തിലടച്ചു, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. എൻ്റെ ശരീരം സർ എൻ്റെ ശരീരത്തിൻ്റെ മേൽ നിയമപാലക സംവിധാനത്തിലുള്ള നിയന്ത്രണത്തെയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ശരീരം എൻ്റേത് മാത്രമല്ല, അത് നിയന്ത്രിക്കാനുള്ള അവകാശം സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്, കോടതിക്കുണ്ട്. ആവശ്യം വന്നാൽ ഇത് ഇല്ലാതാക്കാനും എന്നേക്കുമായി എന്നിൽ നിന്ന് അകറ്റി, അതായത് വധശിക്ഷയ്ക്ക് വിധിച്ചെന്നെ ഇല്ലാതാക്കാനുള്ള അവകാശവും സർക്കാരിനുണ്ട്. അപ്പോൾ ഇത് ഈ ശരീരം എങ്ങനെയാണ് എൻ്റേതാകുന്നത്? ഈ ശരീരമുള്ളത് കൊണ്ടാണ് ഉടുപ്പുണ്ടാകുന്നത്. ശരീരമില്ലാത്ത ആർക്കെങ്കിലും ഉടുപ്പിൻ്റെ ആവശ്യമുണ്ട്. ഈ ശരീരമുള്ളത് കൊണ്ടാണ് ഒരു മൈൽ കൂടെ പോകണമെന്ന് ആരെങ്കിലും നമ്മെ ഹേമിക്കുന്നത്. ശരീരമില്ലാത്ത ആരെയെങ്കിലും ആരെങ്കിലും ഹേമിക്കുന്നതായിട്ട് അങ്ങനെ നമുക്ക് വിഭാവന ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ നാം ഈ ലോകത്തിൽ അനുഭവിക്കുന്ന വിവിധമായ അവസ്ഥകളുടെ ഉറവിടം ലോകമല്ല, നമ്മുടെ ശരീരമാണ്. അപ്പോൾ നാം നമ്മുടെ ശരീരത്തിന് എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നുവോ അത്രമാത്രം ലോകത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം പ്രയാസവും അരിഷ്ടതയും അനീതിയും അക്രമവും അനുഭവിക്കുകയും പരാതി കൊണ്ട് നമ്മുടെ ജീവിതം നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇത് നാം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്പസമയം നമുക്കറിയാം, സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാവുന്ന പോലെ നാം ശരീരവും മനസ്സും ആത്മാവുമാണ്. എന്നാൽ നാം ജീവിക്കുന്ന ആ വിധം നോക്കിയാൽ, നാം എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് പരിഗണിച്ചാൽ, നാം നമ്മുടെ ശരീരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു. ബഹുഭൂരിപക്ഷം ആളുകളും ശരീരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു. കാരണം ശരീരത്തിൻ്റെ നന്മയ്ക്കും ശരീരത്തിൻ്റെ ഭംഗിക്കും ശരീരത്തിൻ്റെ ആസ്വാദ്യതയ്ക്കും അല്ലെങ്കിൽ സന്തോഷത്തിനും വേണ്ടി നാം എല്ലാം കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ മനസ്സിൻ്റെ സമ്പത്തിന് വേണ്ടിയോ സന്തോഷത്തിന് വേണ്ടിയോ ആത്മാവിൻ്റെ വെളിച്ചത്തിന് വേണ്ടിയോ നാം കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മെപ്പറ്റി നാം ധരിച്ചു വച്ചിരിക്കുന്നത് നാം ഈ ശരീരം മാത്രമാണ്. എന്നാൽ അതേസമയം ഈ ശരീരം നമ്മുടേതല്ലതാനും, കാരണം ഇത് മണ്ണിലേക്ക് പോകേണ്ടതാണ്, ഇത് മണ്ണാണ്. ഈ ഒരു യാഥാർത്ഥ്യം എന്തുകൊണ്ടോ മനുഷ്യർ തിരിച്ചറിയുന്നില്ല. ഈ ഉടമസ്ഥതാവകാശം എൻ്റേത് എൻ്റേത്, ഇത് നിൻ്റേതല്ല, ഇത് എൻ്റേത് മാത്രമാണ് എന്ന് നാം പറയുന്നത് മുഴുവനും നമ്മുടെ ശരീരത്തെ ആശ്രയിച്ച് മാത്രമാണ്. ഇപ്പോൾ എൻ്റെ ആത്മാവ് നിൻ്റേതല്ല എൻ്റേതാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ആത്മാവിനെ ആരും എന്നിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല. അതുപോലെ തന്നെ എൻ്റെ മനസ്സ് നിൻ്റേതല്ല എൻ്റേതാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം സ്വമേധയായി ഞാൻ സമർപ്പിച്ചിട്ടല്ലാതെ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുവാനോ കോളനൈസ് ചെയ്യാനോ കോളനി കോളനിവൽക്കരിക്കാനോ ആർക്കും കഴിയുകയില്ല. അപ്പോൾ ഞാനൊരു കുറ്റകൃത്യം ചെയ്തു, എൻ്റെ മനസ്സിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല, എൻ്റെ ആത്മാവിനെ കൂച്ചുവിലങ്ങ് വെക്കാനും സാധ്യമല്ല. എൻ്റെ ശരീരത്തിൽ മാത്രമാണ് വിലങ്ങിടുവാൻ ആർക്കെങ്കിലും അവകാശമുള്ളത്. അപ്പോൾ ഈ ഉടമസ്ഥത അവകാശം എന്ന് നാം പറയുമ്പോൾ അതിനെപ്പറ്റി വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടത്, അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതോ ആത്മാവിനെ ബാധിക്കുന്നതോ അല്ല, അത് ശരീരത്തെ മാത്രം ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ആരെങ്കിലും നിന്നോട് വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രം എടുക്കുക. വസ്ത്രം ശരീരത്തിന് വേണ്ടി മാത്രമുള്ളതല്ലേ വസ്ത്രം. വസ്ത്രം എടുക്കാൻ ഇച്ഛിക്കുന്നവന് നിൻ്റെ പുതപ്പോടെ വിട്ടുകൊടുക്കുക, അത് ശരീരത്തിൻ്റേതാണ്. രണ്ടും വസ്ത്രവും പുതപ്പും ശരീരത്തിൻ്റേതാണ്. ഈ ശരീരത്തെ അതിജീവിക്കുവാൻ നീ ശ്രമിക്കണം. നീ ലോകത്തോട് പ്രതികരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ നീ വെറും ഒരു ശരീരം മാത്രമാണ് എന്ന വിധത്തിൽ നീ ഒരിക്കലും പ്രതികരിക്കരുത്.
ശരീര നീ ഒരു ശരീരമായിരിക്കുമ്പോൾ തന്നെ ശരീരത്തിനപ്പുറത്ത് ഒരു മനസ്സും ഒരാത്മാവുമുണ്ട്. ആത്മാവിന് മാത്രമേ സ്വയത്തെ നിരാകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ വരട്ടെ എന്ന് വിചാരിച്ച് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപരൻ്റെ നന്മ അന്വേഷിക്കുവാൻ സ്വയത്തെ ഒന്ന് നിയന്ത്രിക്കണമെന്ന പരിജ്ഞാനം ആത്മാവിൻ്റെ മാത്രം പരിജ്ഞാനമാണ്. അത് ശരീരത്തിൻ്റെ പരിജ്ഞാനമാകുകയില്ല. ശരീരത്തിൻ്റെ ചിന്താഗതിയോ എൻ്റെ ലാഭത്തിനും സൗകര്യത്തിനും വേണ്ടി മറ്റുള്ളവരെ എത്രമാത്രം നിയന്ത്രിക്കാമോ, കൊച്ചാക്കാമോ, വെട്ടിച്ചുരുക്കാമോ, അത് എനിക്ക് സാധിക്കണം എന്നൊരു നിർബന്ധം മാത്രമേ ഈ ശരീരത്തിനുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഈ ലോകത്തിലെ സംഘർഷം മുഴുവനും മനുഷ്യ വ്യക്തിത്വത്തിൽ നിന്ന് മനസ്സും ആത്മാവും മാറി നിന്നിട്ട് മനുഷ്യൻ ശരീരം മാത്രമാണ്. ഈ കൈകൊണ്ടുള്ള അടിയും കാലുകൊണ്ടുള്ള തൊഴിയും തല കൊണ്ടുള്ള ഇടിയുമാണ് എന്ന് നമുക്കറിയാം. ഇതിൽ നിന്ന് ഒരു വിടുതലുണ്ടാകത്തക്കവണ്ണം മനുഷ്യൻ്റെ വ്യക്തിത്വം വളരണം എന്ന ഒരു സുപ്രധാനമായ ആശയം ഇവിടെയാണ്. നമുക്കറിയാം, ലോകത്തിൽ യുദ്ധമുണ്ടായിട്ടുള്ളത് മുഴുവനും ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നതും മനുഷ്യർ മനുഷ്യനെ വെറുക്കുന്നതും മുറിവേൽപ്പിക്കുന്നതും കൊല്ലുന്നതും എല്ലാം ഈ ഉടമസ്ഥതാവകാശം, ഓണർഷിപ്പ്, എനിക്ക് വേണം എനിക്ക് വേണം എന്ന ശരീരത്തിൻ്റെ ദാഹം, ശരീരത്തിൻ്റെ ദാഹം. യേശു എന്തു പറഞ്ഞു? മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയെ കൊടുപ്പാനുമായി വന്നു. ശരീരത്തിൻ്റെ താല്പര്യം ആരെങ്കിലും എനിക്ക് ശുശ്രൂഷ ചെയ്യണം. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒരു പക്ഷവാത രോഗിയുണ്ട്. പക്ഷവാത രോഗി എന്ന പ്രതീകം കൊണ്ട് ആത്മീയമായി ഉദ്ദേശിക്കുന്നത് ശരീരം മാത്രം. ഞാനെന്ന സങ്കല്പത്തിൽ മനസ്സില്ല, ആത്മാവില്ല, ഈ ശരീരം മാത്രം. അതുകൊണ്ട് ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം. ആരെങ്കിലും നമുക്ക് ചു ചുമക്കാവുന്നത്രയും നാം ചുമന്നുകൊണ്ട് നടക്കും, പിന്നെ ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം. ബഹുഭൂരിപക്ഷം ആളുകളും അവർ അവരുടെ ശരീരം ചുമന്നുകൊണ്ട് നടക്കുകയാണ്. നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് ആത്മാവും മനസ്സും ശോഷിച്ചു പോയാൽ പിന്നെ അവശേഷിക്കുന്നത് ശരീരം മാത്രമാണ്. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? ശരീരം ശരീരത്തെ ചുമക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ജീവൻ, മനുഷ്യൻ്റെ ജീവിതം ഭാരമായി എന്നവന് തോന്നുന്നത്.
നമ്മുടെ ജീവിതം എന്തുകൊണ്ട് ഭാരമാകുന്നു? നമ്മുടെ വ്യക്തിത്വത്തിൽ വന്ന പാളിച്ച കൊണ്ടാണ്. നമ്മുടെ വ്യക്തിത്വം എന്താണ്? നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നു. അത് നിങ്ങളൊന്ന് സങ്കല്പിച്ചാൽ വളരെ ഭാരമേറിയ ഒരു വാസ്തവത്തിൽ അസാധ്യമായ ഒരു കാര്യമാണ്. ഒരു ശരീരം ആ ശരീരത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നു. കാരണം ഈ ശരീരത്തിൽ മറ്റൊന്നുമില്ല. ഇങ്ങനെ മനുഷ്യൻ ജീവിക്കുമ്പോൾ അതിൻ്റേതായ പല വിധത്തിലുള്ള വികൃതികൾ, പ്രശ്നങ്ങൾ നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കും എന്ന ഒരു തിരിച്ചറിവ് ഇവിടെയുണ്ട്. ഇനിയും അടുത്ത ആശയം, യേശു പറയുന്നു, ആരെങ്കിലും നിങ്ങോ നിന്നോട് വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രമെടുക്കാൻ ശ്രമിച്ചാൽ നിൻ്റെ പുതപ്പൂടെ കൊടുക്കണം. അപ്പോൾ ഈ വ്യവഹരിച്ച്, വ്യവഹാരം എന്ന് പറയുമ്പോൾ നിയമപരമായ ഒരു ബലപ്രയോഗം, അതാണ് വ്യവഹാരം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കാലഘട്ടത്തിൽ ഒരുത്തനെ ശിക്ഷിക്കുന്നത് അനാവശ്യമായ അവൻ്റെ മേൽ കേസ് കൊണ്ടാക്കിയിട്ടാണ്. നമുക്കറിയാം P M L A case, prevention of money laundering ആക്ടിൻ്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ എതിരാളികളെ കേസിൽ കുടുക്കി വർഷങ്ങളോളം ഇട്ട് കറക്കി വെക്കുന്ന ഒരു പരിപാടി, ഒരു കലാപരിപാടി നമ്മുടെ ഇടയിൽ, നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് നമുക്കറിയാം. അതെന്താണ്? സ്റ്റേറ്റിൻ്റെ, സർക്കാരിൻ്റെ ബലപ്രയോഗം ഒന്നുകിൽ ശാരീരികമായി അറ്റാക്ക് ചെയ്യുക, പോലീസിനെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലും, വിജിലാൻറ്റ്, ലിഞ്ചിങ് മോബ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ നിയമം, പ്രോസസ് is punishment എന്ന് പറയും. നിയമപ്രക്രിയ അതിൽ തന്നെ ഒരു വലിയ ശിക്ഷയാണ്. ഒരു നാല് വർഷം അഞ്ച് വർഷം കോടതിയിൽ ഇറങ്ങിക്കറങ്ങി നടന്നു വെച്ചാൽ പറയാം നീ നിരപരാധിയാ പൊക്കോ എന്ന് പറയുമ്പോൾ ഈ അഞ്ച് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു. അതാണ് പനിഷ്മെൻറ്റ്, അതാണ് ശിക്ഷ. അപ്പോൾ അതൊരു ബലപ്രയോഗമാണ്. ഈ ബലപ്രയോഗം നമ്മുടെ മനസ്സിനോ ആത്മാവിനോ എതിരെ അഴിച്ചുവിടാൻ സാധ്യമല്ല, നമ്മുടെ ശരീരത്തിനെതിരെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ബല ബലപ്രയോഗം നടത്തുന്നവർ അവരാണ് നിങ്ങളുടെ പുതപ്പ് വേണമെന്ന്, നിങ്ങളുടെ ഉടുപ്പ് വേണമെന്ന്, വസ്ത്രം വേണമെന്ന് നിർബന്ധിക്കുന്നത്. നിങ്ങളുടെ സമയവും നിങ്ങളുടെ ഊർജവും നിങ്ങൾക്ക് വേണം. എൻ്റെ കൂടെ ഒരു മൈൽ നടക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാഗേജ്, എൻ്റെ ചുമടെടുത്തുകൊണ്ട് നടക്കണമെന്നാണ് എൻ്റെ അർത്ഥം. ആ കാലത്ത് റോമൻ പടയാളികൾക്ക് സാധാരണ ആളുകളിൽ ആരെയും വിളിച്ച് ഇതാ എൻ്റെ ബാഗ് എടുത്ത് അവിടെ ഒരു മൈൽ കൊണ്ട് ദൂരെ കൊണ്ട് തരണമെന്ന് പറഞ്ഞാൽ കൊടുത്തേ ഒക്കത്തുള്ളൂ. ആ ഒരു പശ്ചാത്തലമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ പ്രശ്നം ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു സഹജീവിയെ അതിനുള്ള അധികാരമുള്ളതുകൊണ്ട്, ബലപ്രയോഗം ചെയ്യാനുള്ള സാഹചര്യമായതുകൊണ്ട് നിർബന്ധിച്ച് അവൻ്റെ അഭിമാനത്തെയും സ്വാതന്ത്ര്യത്തെയും വിലമതിക്കാതെ അവനെക്കൊണ്ട് ഈ പണി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് കോടതിയിൽ പോയി നിന്നെ മൂക്കുകുത്തിക്കാൻ അറിയാം, അതുകൊണ്ട് നിൻ്റെ വസ്ത്രം ഞാൻ കൈക്കലാക്കാൻ ഞാൻ കോടതിയിൽ നിന്നെ കയറ്റും എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാട്, അത് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിലുള്ള പാളിച്ചയാണ് സൂചിപ്പിക്കുന്നത്. ആരെങ്കിലും അപ്പോൾ എനിക്കെതിരെ ആരെങ്കിലും ബലപ്രയോഗം നടത്തി അതുകൊണ്ട് നേട്ടം കൈവരിക്കാമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അത് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിലുള്ള പാളിച്ചയാണ് സൂചിപ്പിക്കുന്നത്. എൻ്റെ വസ്ത്രം അവന് വേണമെന്ന് അവന് തോന്നിയാൽ അത് വല്ല വിധേനയും കൈക്കലാക്കുന്നത് നല്ലതാണ് എന്ന് അവൻ ചിന്തിക്കണമെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കുക, അവന് അവൻ്റെ തന്നെ കാഴ്ചപ്പാടിൽ എൻ്റെ വസ്ത്രത്തിൻ്റെ വില പോലുമില്ല എന്നതാണ് എൻ്റെ അർത്ഥം. ഇത് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്, വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഈ വസ്ത്രം ഇട്ടിരിക്കുന്നു. വലിയ വലിയ വിലയില്ലാത്ത വസ്ത്രമാണെന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് പത്ത് ലക്ഷം രൂപ ഒന്നും കൊടുത്ത് ഞാൻ വാങ്ങിച്ചതല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇത് ഞാൻ വാങ്ങിച്ചത് പോലുമല്ല, എൻ്റെ ഇളയ മോള് എനിക്ക് ദാനമായിട്ട് നൽകിയതാണ്. ആ അപ്പോൾ ഇത് ഒരാൾ നിങ്ങളിൽ ആരെങ്കിലും കണ്ട് അതെനിക്ക് വേണം, അപ്പോൾ ചോദിച്ചാൽ അവൻ തരത്തില്ല എന്ന് നിങ്ങൾ മുന്നമേ കണക്ക് കൂട്ടി, എന്നിട്ട് നേരെ കൊണ്ട് കേസ് കൊടുത്തു, കോടതി കേസ്, അതെൻ്റെ വസ്ത്രമാണ്. അപ്പോൾ അത് സ്ഥാപിക്കാനായിട്ട് രണ്ട് മൂന്ന് കള്ളസാക്ഷികളെയും കൊണ്ട് കോടതി കേസ് കൊടുത്തു. അപ്പോൾ എനിക്ക് കോടതി കേസ് കൊടു ഫൈറ്റ് ചെയ്യാൻ വയ്യ, കാരണം എനിക്ക് വക്കീലിന് കൊടുക്കാൻ വക്കീൽ ഫീസ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എന്നാൽ പിടിച്ചോ, ഈ ഉടുപ്പല്ലയോ വേണ്ടത്, ജഡ്ജി യജമാനെ എൻ്റെ ഉടുപ്പ് കൊടുക്കാൻ എനിക്ക് സമ്മതമാണ്, എന്നെ വെറുതെ വിടണമേ എന്ന് ഞാൻ പറയും. അപ്പം മിടുക്കനായി എൻ്റെ ഉടുപ്പും കൊണ്ട് പോവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്രകാരം ഞാൻ ഇട്ടിരിക്കുന്ന ഈ കീറത്തുണി കൈക്കലാക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തിക്ക് അവനറിയാൻ വയ്യാത്ത കാര്യം, അവന് ബോധമില്ലാത്ത കാര്യം, എൻ്റെ വസ്ത്രം കൈക്കലാക്കുവാൻ തക്കവണ്ണം അവൻ മോഹിക്കണമെങ്കിൽ അവന് അവൻ്റെ തന്നെ കണ്ണിൽ എൻ്റെ വസ്ത്രത്തിൻ്റെ വില പോലുമില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ ഈ പഠിപ്പീരിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തോട്, ആ അവസ്ഥയോട്, സഹജീവിയായ ആ വ്യക്തിയോട് നാം എങ്ങനെ പ്രതികരിക്കണം എന്നതാണ് ഇവിടുത്തെ ചോദ്യം.
ഇത് ഒരു ഫിലോസഫർക്കും ഇത് കൈകാര്യം ചെയ്യുവാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആത്മീയമായി മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അല്ലെങ്കിൽ ആത്മീയമായി പ്രബുദ്ധതയുള്ള ഒരു ദാർശനികന് അത് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ യേശു പറയുന്നത്, അങ്ങനെ ബലം പ്രയോഗിച്ച് നിൻ്റെ വസ്ത്രം കൈക്കലാക്കാൻ വരുന്ന ആ വ്യക്തിയുടെ അവസ്ഥ നീ മനസ്സിലാക്കിയിട്ട് അവനോട് സഹതാപം തോന്നിയിട്ട്, അനുകമ്പ തോന്നിയിട്ട്, കമ്പാഷൻ തോന്നിയിട്ട് നീ എന്ത് ചെയ്യണം? നീ അവന് നിൻ്റെ വസ്ത്രം മാത്രമല്ല നിൻ്റെ പുതപ്പും കൂടെ കൊടുക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ നിൻ്റെ വസ്ത്രവും നിൻ്റെ പുതപ്പും കൈക്കലാക്കുന്നത് ബലപ്രയോഗത്താലല്ല, നീ സ്വമേധയായി ദാനം ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇത് അതിമനോഹരമായ ഒരു ചിന്തയാണ്. ഇത് യേശുവിൽ നിന്ന് മാത്രം പ്രാപിപ്പാൻ കഴിയുന്ന ചിന്തയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ധാരണ തെറ്റാണെങ്കിൽ ദയവായി തിരുത്തുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ബലം പ്രയോഗിച്ച്, ഇപ്പോൾ ഒരു കള്ളൻ രാത്രിയിൽ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ ഈ ഫോൺ മോഷ്ടിക്കുന്നു എന്ന് വിചാരിച്ചു. അതെന്തുകൊണ്ടാണ്? അവന് ബലം പ്രയോഗിച്ച് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അനുവാദം കൂടാതെ എനിക്ക് മനസ്സില്ലാഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ട് പോകുമ്പോൾ അത് ബലം പ്രയോഗിച്ച് അവൻ കൊണ്ടുപോകുന്നു. അപ്പം എൻ്റെ ഫോണിൻ്റെ വില പോലും അവനില്ല എന്നവൻ തെളിയിക്കുന്നു എന്നതിനർത്ഥമുള്ളൂ. ഒരുത്തൻ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അവൻ എന്തിനെ മോഷ്ടിക്കുന്നുവോ അതിൻ്റെ വില പോലും അവൻ്റെ വ്യക്തിത്വത്തിനില്ല എന്നതാണ് ഇതിൽ പ്രവർത്തിക്കുന്ന മർമ്മം. അപ്പോൾ എൻ്റെ വസ്ത്രം കൈക്കലാക്കുന്ന ഒരു വ്യക്തി ബലം പ്രയോഗിച്ചത് ചെയ്യുമ്പോൾ അവൻ അവനെ തന്നെ അപമാനിക്കുന്നു. ആ ഒരവസ്ഥയിൽ നീ എങ്ങനെയാണ് അവനോട് പ്രതികരിക്കേണ്ടത്? അവൻ്റെ ആ അവസ്ഥയ്ക്ക് മാറ്റം വരത്തക്കവണ്ണം നീ പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ബലം പ്രയോഗിച്ച് തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നതല്ല, ഇത് ഞാൻ നിനക്ക് സ്വമേധയായി നൽകുകയാണ്. അതുകൊണ്ട് നിൻ്റെ വില എൻ്റെ വസ്ത്രത്തേക്കാൾ ആയിരം കോടി കൂടുതലാണ്, ആയിരം മടങ്ങ് കൂടുതലാണ് എന്ന ഒരു പ്രസ്താവനയാണ് എൻ്റെ പ്രതികരണത്തിൽ കൂടെ ഉണ്ടാകേണ്ടത്. ഇത് മനസ്സിലാക്കിയ ഒരു സാഹിത്യകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിക്ടർ ഹ്യൂഗോ എന്നാണ്. ആ കൃതിയുടെ പേര് ലേ മിസറാബിൾ എന്ന ഫ്രഞ്ച് ഭാഷയിലും പാവങ്ങൾ എന്ന മലയാള തർജിമയിലും ആ നമുക്ക് ആ പുസ്തകം കാണാവുന്നതാണ്. അതിൽ ജോ വാൽ ജോ എന്ന ഒരു അദ്ദേഹം കാരാഗൃഹത്തിലായിരുന്നു. അപ്പം മോഷ്ടിച്ചതുകൊണ്ട്, പട്ടിണിയുടെ പ്രേരണ കൊണ്ട് കൂടെയുള്ള തൻ്റെ ഭവനത്തിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് കരയുന്നത് കണ്ട് വഹിക്കാൻ വയ്യാതെ പോയി മോ ഭക്ഷണം റൊട്ടി മോഷ്ടിച്ചു. അതുകൊണ്ട് ആ കാരാഗ്രഹത്തിലായി കാരാഗ്രഹം ചാടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അത് പോട്ടെ. അദ്ദേഹം ഒരു ബിഷപ്പിൻ്റെ വീട്ടിൽ അഭയം പ്രാപിക്കും. ഈ ബിഷപ്പാണെങ്കിൽ ആത്മീയമായ വളരെ പ്രബുദ്ധതയുള്ള ഒരു ബിഷപ്പ്. യേശുവിൻ്റെ പഠിപ്പീരുകൾ താത്വികമായി അറിയുക മാത്രമല്ല, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. അതിമനോഹരമായി വിക്ടർ ഹ്യൂഗോ ചിത്രീകരിക്കുന്നുണ്ട്. ഏതായാലും അന്ന് രാത്രി ജോ വോൾ ജോ, മലയാളത്തിൽ ജീൻ ജീൻ വോൾ ജീൻ എന്ന് പറയും, പക്ഷേ ഫ്രഞ്ച് പ്രൊനൗൺസിയേഷൻ വരുമ്പോൾ ജോ വോൾ ജോ എന്നാണ് എൻ്റെ പ്രൊനൗൺസിയേഷൻ. അപ്പോൾ അദ്ദേഹം ഈ ബിഷപ്പിനുണ്ടായിരുന്ന സിൽവർ കാൻഡിൽ കാൻഡിൽ സ്റ്റിക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകും. മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലീസുകാർ ഈ കള്ളനെ പിടിക്കും. അപ്പം ഇന്ന സ്ഥലത്തു നിന്നാണ് മോഷ്ടിച്ചത് എന്ന് സമ്മതിക്കും. പോലീസുകാരവനെ അവനെ ബിഷപ്പിനടുത്ത് കൊണ്ടുവരും. അപ്പോൾ ബിഷപ്പിനോട് ചോദിക്കും, ഇത് നിങ്ങളുടേതാണോ, ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇവൻ്റെ കയ്യിലെത്തിയത്? അപ്പോൾ ബിഷപ്പിൻ്റെ കാര്യം മനസ്സിലായി പറയും, ഞാൻ കൊടുത്തതാണ് എന്ന് പറയും. അപ്പോൾ ഇവൻ നിങ്ങളുടെ ആരാണ് എന്ന് പറയുമ്പോൾ അവൻ്റെ സഹോദരനാണെന്ന് പറയും. മനസ്സിലായി? ഒരു കള്ളനെ സഹോദരനാക്കി രൂപാന്തരപ്പെടുത്തുവാൻ ആത്മീകമായ പ്രതികരണത്തിന് ശക്തിയുണ്ട് എന്നത് വിക്ടർ ഹ്യൂഗോ തിരിച്ചറിഞ്ഞു. ക്രിസ്ത്യാനികൾ പൊതുവെ തിരിച്ചറിയുന്നില്ല. എൻ്റെ ഈ ചിന്തകൾ ഒരു വിധത്തിൽ എനിക്ക് സഹായിച്ചത് വിക്ടർ ഹ്യൂഗോയുടെ ഈ നോവലും കൂടാണ് എന്നീ സമയത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കുന്ന തത്വം, ആരെങ്കിലും വ്യവഹരിച്ച് എൻ്റെ വസ്ത്രം എടുത്തുകൊണ്ട് പോകുവാൻ വരുമ്പോൾ, എൻ്റെ വസ്ത്രം മാത്രമല്ല എൻ്റെ പുതപ്പും കൂടെ കൊടുക്കുമ്പോൾ, ഞാൻ അവനെ അവൻ്റെ കണ്ണിൽ അവൻ അവന് കൽപ്പിച്ചിരിക്കുന്ന വിലയുടെ ഒരു ആയിരം പതിനായിരം ഇരട്ടി വർദ്ധിപ്പിച്ച് അവനെ കള്ളൻ എന്ന ഒരവസ്ഥയിൽ നിന്ന് രക്ഷിച്ച് അവനെ എൻ്റെ സഹോദരനായി ഞാൻ ഉയർത്തുകയാണ്. അതാണ് ആത്മീയമായ പ്രതികരണം. പക്ഷെ അങ്ങനെ പ്രതികരിക്കാൻ കഴിയണമെങ്കിൽ നാം ഒരു ശരീരം മാത്രമായാൽ പോരാ, നാം ആത്മാവുമാകണം. അതുകൊണ്ടാണ് പറയുന്നത് ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആത്മാവിൽ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ഉദാഹരണം ക്രിസ്തു ഇവിടെയാണ് പറയുന്നത്. ശമര്യക്കാരി സ്ത്രീയോടുള്ള സംഭാഷണത്തിൽ ആത്മാവിൽ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്നില്ല. കാരണം പ്രസ്താവിച്ച് കഴിഞ്ഞത് വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിമനോഹരമായ ഒരു വെളിപ്പെടുത്തലാണ് യേശു ഈ ഭാഗത്ത് നടത്തുന്നത്. ഇത് വേണ്ടതുപോലെ അവതരിപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞുവെന്ന് എനിക്കറിയില്ല. എന്നാൽ നിങ്ങൾ ഇത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടും ആശ്വാസത്തോടും കൂടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ശുശ്രൂഷയിൽ നിരന്തരമായി സഹകരിക്കുന്ന ഏവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരോടുമുള്ള എൻ്റെ നന്ദി, സ്നേഹം, വാത്സല്യം അറിയിച്ചുകൊള്ളുന്നു.